നമസ്കാരം കൂട്ടുകാരെ, എല്ലാവർക്കും വണ്ടർ ടോക്ക് malayalam ത്തിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് സ്ത്രീകളെ കുറിച്ചിട്ടുള്ള പത്ത് രഹസ്യങ്ങളാണ്. അതായത് സ്ത്രീകളെ കുറിച്ചുള്ള പത്ത് കാര്യങ്ങൾ. ഒന്നാമത്തെ ഫാക്ട്സ് എന്താണെന്ന് വെച്ചാൽ സ്ത്രീകളുടെ തലച്ചോറിൻ്റെ സൈസ് പുരുഷന്മാരെ അപേക്ഷിച്ച് പത്ത് ശതമാനം കുറവാണ്. എന്നിരുന്നാലും അവരുടെ തലച്ചോറിൻ്റെ എബിലിറ്റിയെ ഇതൊരിക്കലും ബാധിക്കുന്നില്ല. അതുപോലെ പുരുഷന്മാരെക്കാളും കൂടുതൽ മെമ്മറി പവർ ഉള്ളത് സ്ത്രീകൾക്ക് തന്നെയാണ്. ഇനി രണ്ടാമത്തെ ഫാക്ട്സ് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈ ഭൂമിയിൽ ഇരുന്നൂറ് കോടി അമ്മമാരാണ് നമ്മുടെ സെൻസസ് പ്രകാരം നിലവിലുള്ളത്. അപ്പോൾ ഓരോ തൊണ്ണൂറ് സെക്കൻഡ് കൂടുന്നോറും അമ്മമാർ കുട്ടികളെ പ്രസവിക്കുന്നു എന്നതാണ് സെൻസസ് പ്രകാരമുള്ള ഇപ്പോഴത്തെ കണക്ക്. ഇനി മൂന്നാമത്തെ ഫാക്ട്സിലേക്ക് കടക്കാം. അതായത് സ്ത്രീകളുടെ സ്കിന്ന് പുരുഷന്മാരെക്കാളും കൂടുതൽ സോഫ്റ്റും അതുപോലെ സെൻസിറ്റീവുമാണ്. അതുപോലെ സ്ത്രീകൾക്ക് ഉറങ്ങുന്ന സമയത്തും ആളുകൾ പറയുന്നത് കേൾക്കാനുള്ള എബിലിറ്റി ഉണ്ട്. ഇനി നാലാമത്തെ ഫാക്ട്സ് എന്താണെന്ന് വെച്ചാൽ സ്ത്രീകളും ആൽക്കഹോളും തമ്മിലുള്ള ഒരു വിയേർഡ് ഫാക്ട്സ് ആണ്. സ്ത്രീകൾക്ക് ആൽക്കഹോൾ കപ്പാസിറ്റി വളരെ കുറവാണ്. അതായത് ഒരു ചെറിയ തോതിലുള്ള ആൽക്കഹോൾ സ്ത്രീകളുടെ ശരീരത്തിൽ ചെന്നാൽ അപ്പോൾ അവർ പെട്ടെന്ന് ഡ്രങ്കൺ സ്റ്റേറ്റിലേക്ക് മാറും. അതുപോലെ സ്ത്രീകളുടെ ശരീരത്തിന് പുരുഷന്മാരെ അപേക്ഷിച്ച് ആൽക്കഹോൾ കുറച്ച് ഡേഞ്ചറാണ്. ഇനി അഞ്ചാമത്തെ ഫാക്ട്സ് തികച്ചും ഇൻട്രസ്റ്റിംഗ് ആയ ഒരു ഫാക്ട്സ് ആണ്. നിങ്ങൾക്കിപ്പോൾ ഇവിടെ ഒരു ചിത്രം കാണാൻ സാധിക്കും. ഈ ചിത്രത്തിൽ നാല് ടൈപ്സ് ഉണ്ട്. അപ്പോൾ സ്ത്രീകളുടെ ആ ഒരു ബോഡി ലാംഗ്വേജ് വെച്ച് അവരുടെ ഫീലിങ്സ് നിങ്ങൾക്കറിയാൻ സാധിക്കും. അതായത് ഇപ്പോൾ ഒരു പെൺകുട്ടി നിങ്ങളെ ഇഷ്ടമാണെന്നറിയാൻ ആ പെൺകുട്ടിയുടെ ബോഡി ലാംഗ്വേജ് മാത്രം നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അതുപോലെ അവരുടെ മുഖത്തിലുണ്ടാവുന്ന എക്സ്പ്രഷനും തികച്ചും ട്രാൻസ്പാരൻ്റ് ആണ്. അത് ഒന്നുകൂടി വിശദീകരിച്ചാൽ ഇപ്പോൾ ഒരു കാര്യം അവർക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ അവരുടെ മുഖത്തിലുണ്ടാവുന്ന ഒരു മാറ്റം അതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഇത് അവർക്ക് ഇഷ്ടപ്പെട്ടില്ല. ഇനി ആറാമത്തെ ഫാക്ട്സ്, സ്ത്രീകൾക്ക് വളരെ ക്യൂട്ടായ സാധനങ്ങളോട് വളരെ ഇംപ്രഷൻ കൂടുതലാണ്. അതായത് ഒരു ക്യൂട്ടായ ടെഡ്ഡി ബിയർ, അതുപോലെ ടോയ്സ്, ഇതിനൊക്കെ സ്ത്രീകൾക്ക് വളരെ ഇംപ്രഷൻ കൂടുതലാണ്. അതുപോലെ ഇളം നിറത്തിലുള്ള കളറുകൾ സ്ത്രീകൾക്ക് വളരെ അട്രാക്ഷൻ കൂടുതലാണ്. അതായത് ഇളം നീല, പച്ച, അതുപോലെ പിങ്ക്, ഈ നിറത്തിലൊക്കെ സ്ത്രീകൾക്ക് അട്രാക്ഷൻ വളരെ കൂടുതലാണ്. ഇനി ഏഴാമത്തെ ഫാക്ട്സ് തികച്ചും വിചിത്രമായ ഒന്നാണ്. അതായത് ഏവറേജ് ആയിട്ടുള്ള സ്ത്രീകൾ മറ്റുള്ളവരുടെ മുൻപിൽ ഇംപ്രഷൻ കൂടാൻ വേണ്ടി അവരെ മാക്സിമം മോഡിഫൈ ചെയ്യുകയാണ് പതിവ്. അപ്പോൾ അതിലൊരു പ്രധാന ഘടകമാണ് ലിപ്സ്റ്റിക്ക്. അതുപോലെ ഈ ലിപ്സ്റ്റിക്ക് ഇവർ എല്ലാ ദിവസവും ഉപയോഗിക്കുന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെ ഇവർ രണ്ട് കിലോഗ്രാം ലിപ്സ്റ്റിക്കാണ് ഇവരുടെ ജീവിത കാലഘട്ടത്തിൽ ഇവർ തിന്ന് തീർക്കുന്നത്. അതായത് നമുക്കറിയാമല്ലോ, ലിപ്സ്റ്റിക്ക് നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമ്മുടെ നാക്കിലൂടെ നമ്മുടെ ആമാശയത്തിലേക്ക് കയറും. അപ്പോൾ ഡെയിലി ലിപ്സ്റ്റിക് ഉപയോഗിക്കുന്നവരുടെ അവസ്ഥ ഇങ്ങനെയാണ്. ഇനി എട്ടാമത്തെ ഫാക്ട്സിലേക്ക് കടക്കാം. നമുക്കറിയാലോ, സ്ത്രീകൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് ഹീൽസ് ഉള്ള ചെരുപ്പുകളാണ്. എന്നാൽ നിങ്ങൾക്ക് അറിയാത്ത ഒന്നുണ്ട്, ഈ ഹീൽസ് ആദ്യമായി ഡിസൈൻ ചെയ്തത് പുരുഷന്മാർക്ക് വേണ്ടിയിട്ടാണ്. അതും നാനൂറ് വർഷങ്ങൾക്ക് മുൻപ്.
അത് എന്തിനാണെന്ന് വെച്ചാൽ ഈ കുതിരയൊക്കെ പരിശീലിപ്പിക്കുന്നവർക്ക് ഈ ഹീൽസുള്ള ചെരുപ്പുകളാണ് വളരെ കംഫേർട്ട് കൂടുതൽ. ഇനി ഒമ്പതാമത്തെ ഫാക്ട്സ്, നമുക്കറിയാലോ ഒരു സാധാരണക്കാരൻ്റെ ഹൃദയമിടിപ്പ് എഴുപത്തിരണ്ട് ബീറ്റ് പെർ മിനിറ്റ് ആണ്. എന്നാൽ സ്ത്രീകളുടെ ഹൃദയമിടിപ്പ് ഏവറേജ് ബീറ്റിനേക്കാൾ ആറ് ടൈംസ് കൂടുതലാണ്. അതായത് എഴുപത്തിരണ്ട് ബീറ്റ് പെർ മിനിറ്റാണ് ഒരു സാധാരണക്കാരൻ്റെ ഹൃദയമിടിപ്പ്. എന്നാൽ സ്ത്രീകളുടെ ഹൃദയമിടിപ്പ് എഴുപത്തെട്ട് ബീറ്റ് പെർ മിനിറ്റാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് പുരുഷന്മാരെക്കാളും സ്റ്റാമിന വളരെ കുറവായിരിക്കും. ഇനി നമുക്ക് അവസാനത്തെ ഫാക്ട്സിലേക്ക് കടക്കാം. നമുക്കെല്ലാവർക്കും ഫീലിങ്സ് ഉണ്ടല്ലോ. എന്നാൽ സ്ത്രീകളുടെ ഫീലിങ്സ് പുരുഷന്മാരെ അപേക്ഷിച്ച് വളരെ കൂടുതലാണ്. അത് സെക്ഷൽ ഫീലിംഗ് ആണെങ്കിലും ഇമോഷണൽ ഫീലിംഗ് ആണെങ്കിലും പുരുഷന്മാരെക്കാളും കൂടുതൽ ഫീലിംഗ് ഉള്ളത് സ്ത്രീകൾക്ക് തന്നെയാണ്. അപ്പോൾ കൂട്ടുകാരെ, ഞാൻ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സുമായിട്ടൊന്ന് ഷെയർ ചെയ്യുക.